HMPV വൈറസിനെ കുറിച്ച് ആശങ്കകൾ പടരുന്നതിനിടയിൽ കേരളത്തിൽ ആശങ്ക വേണ്ടതില്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യം. ചൈനയിലെ സ്ഥിതി സുരക്ഷിതമായി പരിശോധിക്കുന്നുണ്ടെന്നും വീണ ജോർജ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ അഭിപ്രായപ്പെട്ടു. ആഗോളതലത്തിൽ വൈറൽ പനിയും ശ്വാസകോശ ഇൻഫെക്ഷനും സംബന്ധിച്ചുള്ള വാർത്തകൾ സംസ്ഥാന സൂക്ഷ്മം സ്ഥിതിഗതിയിൽ വിലയിരുത്തുന്ന ആശങ്കകൾ വേണ്ടതില്ല. ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കുന്നത് അഭികാമ്യം. ചൈനയിൽ വൈറൽ പനിയും ന്യൂമോണിയയുടെയും വലിയ ഔട്ട്ബ്രേക്ക് ഉണ്ട് എന്ന നിലയിൽ വാർത്തകൾ വരുന്ന പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ നാമെല്ലാം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കുന്നതോ മറ്റു പ്രദേശങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നതായ വൈറസുകൾ ഒന്നും ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളില്ല. എങ്കിലും മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തിലുമുണ്ട് എന്നതിനാലും ചൈന ഉൾപ്പെടെയുള്ള ലോകത്തിലെ പല ഭാഗങ്ങളിലും നിന്ന് പ്രവാസികൾ നാട്ടിലേക്ക് എത്തുന്നതിലും നാം ജാഗ്രത പുലർത്തണം. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് മൂന്ന് തരത്തിലുള്ള വൈറസുകളാകാം ചൈനയിൽ ഭീതി പടർത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. HMPV, COVID-19-ന്റെ ചില വകഭേദങ്ങൾ, ഇൻഫ്ലുവൻസ വൈറസ് ബാധ്യത എന്നിവയാണ് അവ. മഹാമാരിയായി മാറാത്തക്കവണ്ണം ഉള്ള ജനിതക വ്യതിയാനങ്ങൾ ഇവയിലൊന്നുമില്ല എന്ന് സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല. എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാം കരുതിയിരിക്കണം. മേൽപ്പറഞ്ഞ മൂന്ന് തരം വൈറസുകളിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസാണ് താരതമ്യേന നമുക്ക് അപരിചിതമായ വൈറസ്. ഈ വൈറസിനെ കണ്ടെത്തിയത് 2001-ൽ മാത്രമാണെങ്കിലും കഴിഞ്ഞ 50 വർഷത്തിലേറെയായി കേരളത്തിൽ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തും പ്രത്യേകിച്ച് ഈ വൈറസ് വ്യാപനമുണ്ടായിട്ടുണ്ട്. നമുക്ക് മുമ്പ് വന്നു പോയ ജലദോഷപ്പനി ഈ വൈറസ് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ HMPV അപകടകരമായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. കേരളത്തിലും കുട്ടികളിൽ ഈ വൈറസ് കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Institute Advance Virology, National Institute of Virology, State Public Health Lab തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈ രോഗം കണ്ടെത്താനുള്ള സംവിധാനങ്ങളുമുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ HMPV വളരെ ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ്. അതാണ് നിലവിൽ നാം ചെയ്യുന്നത്. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആളുകളും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന പക്ഷം അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കുന്നതാണ്. എന്നാൽ പ്രവാസികൾക്ക് പ്രത്യേകമായ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ നിലവിൽ ആവശ്യങ്ങളില്ല. നേരത്തെ പറഞ്ഞ വൈറസ് വിഭാഗങ്ങളിൽ രണ്ടാമത്തേത് കോവിഡ്-19 പുതിയ ജനിതക വ്യതിയാനങ്ങളാണ്. മറ്റൊരു മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വൈറസുകളിൽ കോവിഡ്-19 പുതിയ ജനിതക വ്യതിയാനങ്ങൾക്ക് ഇപ്പോഴും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിൽ ന്യൂമോണിയ രോഗം പടരുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളൊന്ന് കോവിഡിന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങളാണെന്ന് നാം കരുതണം. എങ്കിലും നേരത്തെ തന്നെ കോവിഡ് വന്നിട്ടുള്ള ആളുകൾക്ക്, കോവിഡ് രോഗത്തിനെതിരെ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കും പുതിയ ജനിതക വ്യതിയാനം അപകടകരമായ രോഗാവസ്ഥയിലാക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ അണുബാധ പടരുന്ന സാഹചര്യമുണ്ടായാൽ പ്രായമായവരെയും രോഗികളെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതെല്ലാം നാം കരുതിയിരിക്കണം. ഇനിയും പൂർണ്ണമായി അപ്രതീക്ഷിതമില്ലാത്ത കോവിഡ്-19 ജനിതക വ്യതിയാനങ്ങൾ തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും അതിനെ നേരിടാനും സംസ്ഥാനം സജ്ജമാണ്. സംസ്ഥാനത്തെവിടെയും കോവിഡ്-19 സമാനമായ ലക്ഷണങ്ങൾ ക്ലസ്റ്ററുകളായി രൂപപ്പെടുന്ന സാഹചര്യം നേരിടാൻ നാം തയ്യാറാകണം. മേൽപ്പറഞ്ഞ വൈറസ് വിഭാഗങ്ങളിൽ മൂന്നാമത്തേത് ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെടുന്ന പ്രാഥമിക ജന്തുക്കളിൽ നിന്നോ പക്ഷികളിൽ നിന്നോ ഉത്ഭവിച്ച് പിന്നീട് മനുഷ്യരിലേക്ക് കണ്ടെത്തുന്ന ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെടുന്ന വൈറസ് ബാധിതകളാണ്. ഇത് കേരളം ഏകാരോഗ്യ സമീപനത്തിലൂടെ നേരിടാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളുടെ ഒരു വിഭാഗമാണ് ഇൻഫ്ലുവൻസ. മാത്രമല്ല, വിവിധങ്ങളായ വൈറസ് ബാധകളിൽ മഹാമാരിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നതും ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെട്ട പനികൾക്കാണ്. ചൈനയിൽ ഇപ്പോഴും പൊട്ടിപ്പുറപ്പെടുന്ന രോഗാണുബാധയാൽ ഇൻഫ്ലുവൻസ രോഗത്തിന് എത്രത്തോളം സ്വാധീനമുണ്ട്, ഉണ്ടെങ്കിൽ ഏതുതരം ഇൻഫ്ലുവൻസയാണ് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എങ്കിലും H1N1 പോലെ നിലവിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലുവൻസ വൈറസിൽ അപകട സ്വഭാവമുള്ള പുത്തൻ ജനിതക വ്യതിയാനങ്ങളോ പുത്തൻ ഇൻഫ്ലുവൻസ വൈറസ് തന്നെയോ കണ്ടുവരുന്നതായി നിലവിൽ റിപ്പോർട്ടുകളില്ല. എങ്കിലും ഇൻഫ്ലുവൻസ രോഗങ്ങളുടെ നിരീക്ഷണം സംവിധാനവും നാം ശാക്തീകരിക്കേണ്ടതായുണ്ട്. ഇൻഫ്ലുവൻസ രോഗത്തെ പറ്റിയുള്ള നമ്മുടെ പ്രാഥമിക ഉത്കണ്ഠ അത് ഗർഭിണികൾക്കും അപൂർവമായെങ്കിലും അപകടം വരുത്താമെന്നുള്ളത് തന്നെയാണ്. അതിനാൽ ഗർഭിണികളായ സ്ത്രീകൾ മാസ്കുകൾ ഉപയോഗിക്കുന്നതും ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും വേണം. ചൈനയിൽ നിന്നും പുത്തൻ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായി ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം പരിഗണിക്കേണ്ടതായുണ്ട്. ചൈനയിലുണ്ടാകുന്ന രോഗാണുബാധ ലോകം മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ളതുകൊണ്ട് വാർത്തകൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. 2000 ആണ്ടിലുണ്ടായ സാർസിന് ശേഷവും കോവിഡ്-19 മഹാമാരിക്ക് ശേഷവും ചൈനയിലെ രോഗനിരീക്ഷണ സംവിധാനം വളരെ ശക്തമായെന്നതിനാൽ സത്യത്തിലുണ്ടാകുന്ന അണുബാധകളുടെ സിംഹഭാഗവും ചൈന കണ്ടെത്തുമെന്നുള്ളതാണ് രണ്ടാമത്തെ വസ്തുത. ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ കാലം ലോക്ക്ഡൗൺ അനുഭവിച്ച രാജ്യമാണ് ചൈന എന്നതുകൊണ്ട് ഇപ്പോഴും കോവിഡ്-19 സമൂഹത്തിൽ പൂർണ്ണമായി വ്യാപിച്ചിട്ടില്ല എന്നുള്ളതും മറ്റൊരു വിലയിരുത്തലാണ്. നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൗണുകൾ കോവിഡ് മാത്രമല്ല, ഇൻഫ്ലുവൻസ, HMPV എന്നിവയുൾപ്പെടെയുള്ള രോഗങ്ങളുടെയോ വ്യാപനം താൽക്കാലികമായി കുറയ്ക്കുന്നതിനും ലോക്ക്ഡൗൺ പിൻവലിക്കുമ്പോൾ പ്രസ്തുത അണുബാധകൾ തിരിച്ചു വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വൈറസ് അണുബാധകൾ ചൈനയ്ക്ക് പുറത്ത് വളരെയധികം ഭീഷണി ഉയർത്താൻ സാധ്യതയെങ്കിലും എന്ന് വിലയിരുത്തുന്നുണ്ട്. എങ്കിലും നാം ജാഗ്രത കൈവിടാൻ പാടില്ല. ഹ്യൂമൻ മെറ്റാന്യൂമോണിയ വൈറസ് ഉൾപ്പെടെയുള്ള അണുബാധകൾ കുഞ്ഞുങ്ങളെയും പ്രായാധിക്യമുള്ളവരെയും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അവരും മറ്റു ഗുരുതരമായ രോഗങ്ങളാൽ പാലിയേറ്റീവ് ചികിത്സ എടുക്കുന്ന ആളുകളും കൂടുതൽ ജാഗ്രത പാലിക്കണം. രോഗങ്ങളുള്ള സമയത്ത് കുഞ്ഞുങ്ങൾ സ്കൂളിൽ വിടരുത്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ ഉള്ളവർ തീർച്ചയായും മാസ്കുകൾ ഉപയോഗിക്കണം. നിലവിൽ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യമില്ല. ചൈനയിലെ അവസ്ഥ നാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും രീതിയിൽ മറ്റു പ്രദേശങ്ങളോ വ്യാപിക്കാൻ സാധ്യതയുള്ള രോഗാണുബാധ കണ്ടെത്തുന്ന പക്ഷം വളരെയധികം അതിനെ നിയന്ത്രിക്കാനും നമുക്ക് കഴിയും.